ലഡാക്കിലെ ആര്യൻ വാലിയെക്കുറിച്ച് പ്രചരിക്കുന്ന ഒരു വിചിത്ര കഥയുണ്ട്. ഈ പ്രദേശത്തെ ബ്രോക്പ സമുദായത്തിൽപ്പെട്ട പുരുഷന്മാരെ തേടി ജർമ്മനിയിൽ നിന്നും യൂറോപ്പിന്റെ പല ഭാഗങ്ങളിൽ നിന്നും വിദേശ വനിതകൾ എത്തുന്നു. അവരുടെ ലക്ഷ്യം ബ്രോക്പ പുരുഷന്മാരിൽ നിന്നും ഗർഭം ധരിക്കുക എന്നതാണ്. കാരണം ബ്രോക്പകൾ അവസാനത്തെ ശുദ്ധ ആര്യന്മാരെന്ന് കരുതുന്നു. പുരാതന ആര്യന്മാരുടെ പിൻഗാമികളാണ് ഇവരെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. BC 326 Alexander ചക്രവർത്തിയുടെ സൈനികരിവിടെ തങ്ങിപ്പോയതിന്റെ ശേഷിപ്പുകളാണ് ഇവരെന്നും പറയപ്പെടുന്നു. ഇവരുടെ ഉയരം, വെളുത്ത ചർമ്മം, നീലക്കണ്ണുകൾ, ഇൻഡോ ആര്യൻ രൂപഭാവങ്ങൾ ഈ വാദത്തിന് ശക്തി പകരുന്നുണ്ട്. തങ്ങൾക്ക് ജനിക്കുന്ന കുഞ്ഞിന് ഈ ശുദ്ധ ആര്യൻ ജനിതക പാരമ്പര്യം കൈവരണമെന്ന ലക്ഷ്യത്തോടെയാണ് വിദേശ വനിതകൾ ഈ സാഹസിക യാത്രയ്ക്ക് മുതിരുന്നത്. ഗർഭധാരണത്തിനായി ഒരു ബ്രോക്പ പുരുഷനെ തിരഞ്ഞെടുക്കുന്ന രീതിയും ഇതിന് വലിയ തുക പ്രതിഫലമായി നൽകുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ചില പ്രദേശവാസികൾ ഇതിനെ ഒരു വാണിജ്യ സാധ്യതയായി കാണുന്നു എന്നും പറയപ്പെടുന്നു. എന്നാൽ ഈ ആര്യൻ പാരമ്പര്യവാദത്തെ ചരിത്രകാരന്മാരും ജനിതക ശാസ്ത്രജ്ഞരും ശക്തമായി തള്ളിക്കളയുന്നുണ്ട്. ഈ വാദത്തിന് ശാസ്ത്രീയമായ യാതൊരു തെളിവുകളുമില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. ലഡാക്കിലെ ഗർഭധാരണ ടൂറിസം ഒരു ഒറ്റപ്പെട്ട സംഭവം മാത്രമാണെന്നും കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി പ്രചരിക്കുന്ന ഒരു കെട്ടുകഥയാണിതെന്നും നിരീക്ഷിക്കപ്പെടുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.